അയ്യോ വേണ്ടായേ, എനിക്ക് നല്ലത് എൻ്റെ സിനിമ തന്നെയാണേ, ഞാൻ വളർന്നു വന്നത് അതിലാണേ, ഞാൻ അതിൽ തന്നെ വളർന്നോളാവേ, എന്നെ വളർത്താൻ നിങ്ങളാരും വരല്ലേ. അതായത് നമ്മുടെ ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള അഥവാ മലയാള സിനിമയുടെ ഒരു കാലത്തെ താരരാജാവായിരുന്ന സുരേഷ് ഗോപി ബി ജെ പിയോട് ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ് മാധ്യമങ്ങളിലൂടെ വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യം. അതായത് സുരേഷ് ഗോപി ചേട്ടന് ഇപ്രാവശ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകേണ്ട എന്നുള്ളതാണ് നിലവിലെ നിലപാട്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയില്ല, കാരണം ബി ജെ പിക്കാരാണല്ലോ. ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനില്ലേ, എനിക്ക് എൻ്റെ സിനിമ മതി, സിനിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് തിരക്കുകൾ എനിക്ക് നിലവിലുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സിനിമയുമായി മുന്നോട്ട് പോകട്ടെ, എനിക്ക് പകരം നിങ്ങളുടെ ബി ജെ പിക്കകത്ത് തന്നെ ഒരുപാട് ആളുകളുണ്ടല്ലോ സ്ഥാനാർത്ഥിയാകണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന ആളുകൾ, അവരെ പിടിച്ചാക്കിയാൽ മതി എന്നുള്ളതാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത് എന്നുള്ളതാണ് ചില മാധ്യമ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി ചേട്ടന്റെ ഇമാതിരി നിലപാട് കണ്ട് ഞെട്ടി വിറച്ചിരിക്കുകയാണ് നമ്മുടെ ബി ജെ പിയുടെ സൈബർ പോരാളികൾ. കാരണം അവരൊക്കെ അവരുടെ ഫേസ്ബുക്ക് വാളിൽ തൃശ്ശൂരിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, ഇപ്രാവശ്യം നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ നിന്നേ പറ്റൂ എന്നാണ് അവരൊക്കെ വാശി പിടിച്ചത്. പക്ഷേ സൈബർ പോരാളികളുടെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇനി സിനിമയിൽ തന്നെ ഉണ്ടാകും എന്ന് സുരേഷ് ഗോപി ചേട്ടൻ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ വിഷമത്തിലാണ് ബി ജെ പി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ, അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ബി ജെ പിക്കാവട്ടെ ലഭിച്ചത് എട്ടിന്റെ തിരിച്ചടിയാണ്. അതും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു അന്ന് സുരേഷ് ഗോപിക്ക്. അന്ന് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന് മനസ്സിലായ ഒരു കാര്യമാണ്, കേരളത്തിൽ ബി ജെ പിക്ക് യാതൊരു സ്വാധീനവുമില്ല. അത് മാത്രമല്ല, ഈ രാഷ്ട്രീയം, ഈ പ്രത്യയശാസ്ത്രത്തിന് മലയാളികൾ നൽകുന്നത് എട്ടിന്റെ പണികളാണ് എന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി ചേട്ടൻ പതിയെ പതിയെ ബി ജെ പിയോട് നോ പറയുകയാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ റെക്കമെൻഡേഷൻ വഴി നിലവിൽ ലഭിച്ചിരിക്കുന്ന എം പി സ്ഥാനം പോലെയുള്ള വല്ല കാര്യവും കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം എന്നല്ലാതെ മറ്റൊരു പരിപാടിക്കും, അതായത് തടി അനങ്ങിക്കൊണ്ടുള്ള ഒരു പരിപാടിക്കും ഇനി തന്നെ കിട്ടില്ല എന്ന നിലപാട് കേട്ടിട്ട് ബി ജെ പിക്കാർക്ക് വല്ലാത്ത വിഷമമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ഇനി തന്നെ അറക്കാൻ ഇനി വിട്ടുതരില്ല എന്നുള്ള നിലപാട് സുരേഷ് ഗോപി എടുത്തു പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ബി ജെ പിയെ ട്രോളിക്കൊല്ലുകയാണ്. മലയാളികൾക്ക് ബി ജെ പിയെ പിടിക്കില്ല എന്ന് മാത്രമല്ല, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന സമയത്ത് ബി ജെ പിക്ക് കിട്ടിയ സീറ്റുകളുടെ കോളത്തിൽ ഒരു പൂജ്യം കാണാനാണ് മലയാളികൾ ആഗ്രഹിക്കുന്നുള്ളത്. ആകെ ബി ജെ പിക്ക് കിട്ടിയ ഒരു സീറ്റായിട്ടുള്ള നേമത്ത് എട്ടിൻ്റെ പണി കൊടുക്കാൻ മലയാളികൾ തയ്യാറായി നിൽക്കുകയാണ്. ഇതൊക്കെ എങ്ങനെയോ തിരിച്ചറിഞ്ഞ നമ്മുടെ സുരേഷ് ഏട്ടൻ അതിനു മുന്നേ തൻ്റെ നിലപാട് പറഞ്ഞ് സുരേഷ് ഗോപി തടി തപ്പിയിരിക്കുകയാണ്. എന്തായാലും വാർത്ത കാണുന്ന സംഘികൾക്ക് ഇത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ബി ജെ പിക്കാരാണ്, എപ്പോഴാണ് നിലപാട് മാറിയിട്ട് മുന്നോട്ട് വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. News desk Public Kerala.